നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ എക്സ്പെൻസ് ബില്ലിൽ രൂക്ഷമായ പ്രതികരണവുമായി ലോക കോടീശ്വരൻ elonemusk രംഗത്തെത്തി. ഈ ബില്ല് പാസാക്കിയ സെനറ്റർമാരെയും അദ്ദേഹം ശക്തമായി വിമർശിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ഇണപിരിയാത്ത സുഹൃത്തുക്കളായിരുന്ന ട്രംപും മസ്കും തമ്മിൽ ഇനി ഒരിക്കലും ചേരാനാകാത്ത വിധം പൂർണ്ണമായി അടിച്ചു പിരിഞ്ഞുവെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവ് വർദ്ധിപ്പിക്കാനും പ്രാദേശിക നികുതികൾ കുറയ്ക്കുന്നതിനും വേണ്ടിയാണ് ട്രംപ് പുതിയ എക്സ്പെൻസ് ബിൽ അവതരിപ്പിച്ചത്. എന്നാൽ ഈ ബില്ല് വെറുപ്പുണ്ടാക്കുന്ന തരത്തിൽ മ്ലേച്ഛമാണെന്നാണ് മസ്ക് കുറ്റപ്പെടുത്തിയത്. എല്ലാവരും ക്ഷമിക്കണമെന്നും തനിക്കിനി അങ്ങോട്ട് ഇതൊന്നും സഹിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞ elonemusk ഇതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്ത സെനറ്റർമാരെ ഓർത്ത് ലജ്ജിക്കുകയാണെന്നും കൂട്ടിച്ചേർത്തു. തങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് അവർക്കും അറിയാമെന്നും മസ്ക് അഭിപ്രായപ്പെട്ടു. അതേസമയം ബില്ലിനെ ട്രംപ് ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്നാണ് വിശേഷിപ്പിച്ചത്. മസ്കിന്റെ വിമർശനം ഉയർന്നതിന് തൊട്ടു പിന്നാലെ ബില്ലിനെ ന്യായീകരിച്ച് വൈറ്റ് ഹൗസ് വൃത്തങ്ങളും രംഗത്ത് വന്നു. മസ്കിന്റെ ഈ അഭിപ്രായ പ്രകടനം കൊണ്ട് ട്രംപ് നിലപാട് മാറ്റാൻ പോകുന്നില്ലെന്നും ഗംഭീരമായ ഈ ബില്ലിൽ അമേരിക്കൻ പ്രസിഡന്റ് ഉറച്ചു നിൽക്കുകയാണെന്നും White House press secretary Karoline Leavitt പറഞ്ഞു. ട്രംപിനെതിരെ മസ്ക് ഇതുവരെ നടത്തിയിട്ടുള്ളതിൽ ഏറ്റവും രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പുതിയ ബില്ല് കാരണം ബജറ്റ് കമ്മി 2.5 ട്രില്യൺ ഡോളറായി വർദ്ധിപ്പിക്കുമെന്നും അമേരിക്കക്കാരെ താങ്ങാനാവാത്ത കടബാധ്യതയിലേക്ക് തള്ളിവിടുമെന്നും മസ്ക് ചൂണ്ടിക്കാട്ടി. അമേരിക്കൻ സർക്കാരിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി ട്രംപ് നിയോഗിച്ച ഡോജിന്റെ പ്രധാന ചുമതലയിൽ നിന്ന് elonemusk കഴിഞ്ഞ 5 ദിവസം മുൻപാണ് ഒഴിവായത്. സാധാരണയായി വിമർശനം അംഗീകരിക്കാൻ കഴിയാത്ത ട്രംപിനെ സംബന്ധിച്ച് ഒരു കാലത്ത് ഉറ്റ സഹായിയായിരുന്ന മസ്കിന്റെ കുറ്റപ്പെടുത്തൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് കരുതപ്പെടുന്നത്. ബില്ലിനെ കുറിച്ച് മസ്ക് പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്ന് റിപ്പബ്ലിക്കൻ ഹൗസ് സ്പീക്കർ മൈക്ക് ജോൺസണും പറഞ്ഞു. ഏറ്റവും മികച്ച ഈ ബില്ലിനെ കുറിച്ച് മസ്കിന് തെറ്റിദ്ധാരണയാണ് ഉള്ളതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എന്നാൽ മസ്ക് പറയുന്നത് സർക്കാരിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി നിയോഗിച്ച സമിതിയായ ഡോജിന്റെ പ്രവർത്തനങ്ങളെ ഈ ബില്ല് ദോഷകരമായി ബാധിക്കുമെന്നാണ്. അതേസമയം ട്രംപ് വാദിക്കുന്നത് പുതിയ തീരുമാനം നികുതികൾ കുറയാൻ കാരണമാകുമെന്നാണ്. Web desk Tatwamayi News.